200 പേജുള്ള ബുക്കിലെ അവസാന പേജിൽ മനസ്സിൽ കണ്ട ആ പെൺകുട്ടിയെ വരച്ചു കഴിഞ്ഞ് അവൾക്കൊരു ചന്ദനക്കുറി ചാർത്തി കൊടുക്കുമ്പോഴാണ് 3:30-നുള്ള ബെല്ലടിച്ചതും നിതിൻ ബാഗും എടുത്തുകൊണ്ട് ക്ലാസ്സിൻ്റെ പുറത്തേക്ക് ഓടിയതും. അതിനിടയിൽ തിരിഞ്ഞു നോക്കി അടുത്തിരുന്നിരുന്ന ശരണിനോട് പറഞ്ഞു, എടാ വേഗം വാ, അല്ലെങ്കിൽ ആ ബസ് കിട്ടില്ല. കുറച്ചുകൂടി മിനുക്കുമണി ഉണ്ടായിരുന്ന ആ പടത്തിൽ സങ്കടത്തോടെ നോക്കി ആ ബുക്ക് മടക്കി ബാഗിലിട്ട് മനസ്സില്ലാ മനസ്സോടെ ശരണും നിതിൻ്റെ ഒപ്പം ഓടി. ഇഷ്ടിക ചൂള പോലെ നിൽക്കുന്ന ആ ബിൽഡിംഗ് കഴിഞ്ഞ് താഴേക്കുള്ള സ്റ്റെപ്പിലെത്തിയപ്പോൾ ശരൺ ചോദിച്ചു, എടാ ഒന്നുമില്ലെങ്കിൽ നമ്മൾ കോളേജ് സ്റ്റുഡൻസ് അല്ലേ, കുറച്ച് കളക്ഷനൊക്കെ എടുത്ത് പതുക്കെ പോയാൽ പോരെ? ഓ പിന്നെ ഈ കഴിഞ്ഞ ഒരു വർഷം നീ ഇവിടുന്ന് എടുത്ത കളക്ഷൻ കൊണ്ട് 2 സേവിങ്സ് ബാങ്ക് അക്കൗണ്ടാണല്ലോ എടുത്തേക്കുന്നത്. ചുമ്മാ കണകുണ പറയാൻ നീ ഇങ്ങ് വന്നേ, കാര്യമുണ്ട്. നിതിൻ ശരണിനെ തേച്ചൊട്ടിച്ചു. അങ്ങനെ വിട്ടുകൊടുക്കാൻ ശരണും തയ്യാറായില്ല. അതേ 2-3 ദിവസമായി നിന്റെ ഈ ഓട്ടം തുടങ്ങിയിട്ട്, നീ ആ കാര്യം ആദ്യം പറ, എന്നിട്ടേ ഇനി ഒരടി ഞാൻ മുന്നോട്ടുള്ളൂ. അത് കേട്ട നിതിൻ കുറച്ച് റൊമാൻസൊക്കെ വാരി വിതറിക്കൊണ്ട് പറഞ്ഞു, അളിയ 3:50-നുള്ള KSRTCയിൽ എനിക്കൊരു കൊളുത്ത് വീണിട്ടുണ്ടടാ. ഓണം ബമ്പറടിച്ച അത്ഭുതത്തോടെ ശരൺ ചോദിച്ചു, നിനക്കോ ലൈനോ? അല്ല അങ്ങനെയല്ലടാ, ലൈനൊന്നും സെറ്റായിട്ടില്ല. ആ ബസ്സിലൊരു ചുരുളമുടിക്കാരി 2 ദിവസമായിട്ട് എന്നെ നൈസായിട്ട് നോക്കുന്നുണ്ട്. ഇന്ന് ഞാൻ കയറി മുട്ടാൻ പോവാ. ഓഹോ, അതിനാണ് എന്നെ പിടിച്ചിട്ടുള്ള ഈ ഓട്ടം അല്ലേ? വെറുതെ വേണ്ടടാ, സെറ്റായി കഴിഞ്ഞാൽ നിനക്ക് കേശുവിൻ്റെ കടയിൽ നിന്ന് പൊറോട്ടയും ബീഫും, അയ്യടാ ഓംലെറ്റും വേണം. ഓ കുത്തിക്കയറി തരാം, ഇപ്പൊ നീ ഒന്ന് ഓടെൻ്റെ ശരണേ. അതും പറഞ്ഞ് നിതിൻ ശരണിനെയും കൂട്ടി ഓടി ബസ് സ്റ്റോപ്പിലെത്തി. ആ വലിയ കോളേജ് കവാടത്തിനു മുമ്പിൽ കൃത്യം 3:50 ആയപ്പോൾ പറവൂർ എന്ന ബോർഡ് വെച്ച ആനവണ്ടി വലിയ ശബ്ദത്തോടെ ബ്രേക്ക് ചവിട്ടി നിന്നു. നല്ല തിക്കും തിരക്കുണ്ടായെങ്കിലും രണ്ടുപേരും ഒരു കണക്കിന് നുഴഞ്ഞു കയറി ആ ബസ്സിന് നടുവിലെത്തി. സ്പൈഡർമാൻ മുതൽ ജാക്കി ചാൻ വരെ ഉണ്ടായിരുന്ന ആ ബസ്സിൽ ശരൺ ചുറ്റും നോക്കിയിട്ട് നിതിനോട് ചോദിച്ചു, എവിടെയാടാ അവള്? നിതിനൊരു സൈനുദ്ദീൻ ചിരിയോടെ മുന്നിലെ സൈഡ് സീറ്റ് മുമ്പിലേക്ക് വിരൽ ചൂണ്ടി. പല മുഖങ്ങളിലൂടെ ശരണിന്റെ കണ്ണുകൾ നൂറേ നൂറിലോടി ഒടുവിലൊരു മുഖത്ത് തട്ടി നിന്നു. താമരപ്പൂ പോലെ വിടർന്ന മുഖത്ത് കരിമഷി എഴുതിയ തിളങ്ങുന്ന കണ്ണുകൾ, മുന്നിലേക്ക് വീണ് കിടക്കുന്ന ചെറിയ മുടിച്ചുരുളുകൾ, ചുണ്ടിലൊരു ചെറിയ പുഞ്ചിരി, നെറ്റിയിൽ രാവിലെ തൊട്ട ചന്ദനക്കുറിയുടെ പകുതി, കഴുത്തിലൊരു നേർത്ത മാല, മൊത്തത്തിലൊരു തനി നാടൻ പെൺകുട്ടി. കുറച്ചു നേരം അവളെ തന്നെ നോക്കി നിന്ന ശരണിന്റെ മുമ്പിലേക്ക് നിതിൻ കയറി നിന്നു. എന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ടളിയാ? കണ്ടിട്ടില്ലെങ്കിലും തൻ്റെ മനസ്സിൽ എപ്പോഴൊക്കെയോ തെളിഞ്ഞൊരു മുഖമാണ്ടായത് എന്ന് പറയാൻ ഒരുങ്ങിയ ശരൺ അത് വിഴുങ്ങിയിട്ട് പറഞ്ഞു, കൊള്ളടാ, നല്ല സെലക്ഷൻ. അവളൊരു കഠിന ഹൃദയത്തിന് ഉടമയാണെന്ന് തോന്നുന്നു. അതെന്താടാ? രാവിലെ തൊട്ട ചന്ദനക്കുറിയുടെ ബാക്കി ഇപ്പോഴും അവളുടെ നെറ്റിയിലുണ്ട്. അങ്ങനെയുണ്ടായാൽ ആ വ്യക്തി കഠിന ഹൃദയത്തിന് ഉടമയായിരിക്കുന്ന മുത്തശ്ശി പറയാറ്. ആ ബെസ്റ്റ്. നീ ഇതാരെയടാ നോക്കിയേ? നിതിൻ ചോദിച്ചു. എടാ, ചന്ദനക്കുറിയിട്ട കുട്ടിയുടെ തൊട്ടുപുറകെ നിൽക്കുന്ന ഒരു ചുരുണ്ട മുടിക്കാരി കണ്ടോ? ലോ ലെവളാണ് എൻ്റെ നായിക നിതിൻ.
നിതിൻ കൂട്ടിച്ചേർത്തു. അത് കേട്ട ശരൺ അമ്പരപ്പോടെ അതിലുപരി സന്തോഷത്തോടെ അവിടേക്ക് നോക്കി. ശരിയാണ്, അവൾക്ക് പുറകിലൊരു ചുരുള മുടിക്കാരിയുണ്ട്. പക്ഷെ താൻ ഫുൾ സ്ക്രീൻ കണ്ടത് അവളെ മാത്രമായിരുന്നു. വൈഡിലും ക്ലോസിലും മിഡിലും പല ആംഗിളുകളിലും ആ മുഖം മാത്രം. എടാ, എന്ന് ഞാൻ ചെന്ന് കാര്യം പറയട്ടെ? നിതിൻ തൻ്റെ ആകാംക്ഷ അടക്കാനാവാതെ ചോദിച്ചു. വേണ്ടടാ, പിന്നെ ആവട്ടെ, ഇപ്പൊ കണ്ടതല്ലേ ഉള്ളൂ, ശരണ ചന്ദനക്കുറിയെ നോക്കി തന്നെ പറഞ്ഞു. നീ എന്താ ഈ പറയുന്നേ? എടാ, ഞാൻ 2-3 ദിവസമായിട്ട് അവളെ കാണുന്നതല്ലേ, പിന്നെന്താ? അത് കേട്ടപ്പോൾ ശരൺ പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അളിയാ, അത് പിന്നെ ഇന്ന് വേണ്ട, നിന്റെ ഗ്ലാമർ കുറഞ്ഞിരിക്കുവാ. പെട്ടെന്ന് നോ പറയും. നീ നാളെ പറഞ്ഞാൽ മതി, ഫ്രഷായിട്ട്. ഓക്കെ? ആ, എന്നാ പിന്നെ ഫ്രഷായിട്ട് നാളെ രാവിലെ 8:15 ബസ്സിൽ വെച്ച് പറയാല്ലേ? ആ, അപ്പോൾ ഈടായിട്ട് രാവിലെ 8:15 ബസ്സിൽ കയറാൻ നേരത്തെ പോകുന്ന ഇതിനാണല്ലേ? ശരൺ കളിയാക്കി ചോദിച്ചു. ആ, ഏറെക്കുറെ, നിതിൻ നാണത്തോടെ പറഞ്ഞു. എന്നാ നിനക്ക് വേണ്ടി, നിന്റെ പ്രണയത്തിന് വേണ്ടി നാളെ മുതൽ ഞാനുണ്ട് 8:15. Okay okay done. പക്ഷേ മുതലെടുക്കരുത് കേട്ടോ സജി. ഞാനാ എൻ്റെ അളിയ, നിനക്കറിയാലോ ഒരു പെണ്ണിനോട് 5 മിനിറ്റ് കൂടുതലൊന്നും സംസാരിക്കാൻ എനിക്ക് പറ്റില്ല. പിന്നെ നിനക്കെന്താ പറ്റുന്നത്? എനിക്കോ ദേ ഇതിങ്ങനെ ആരും കാണാൻ നല്ല അസലായിട്ട് വായിൽ നോക്കി നിൽക്കാൻ പറ്റും. അതും പറഞ്ഞ് ശരണ ചന്ദനക്കുറിയെ നോക്കിക്കൊണ്ട് ആ ബസ്സിൻ്റെ നടുവിലെ കമ്പിയിൽ ചാരി നിന്ന് പെട്ടെന്ന് തൊട്ടടുത്ത് നിന്ന് ആരടാ തോണ്ടിയത് എന്നൊരു പെൺകുട്ടിയുടെ ചോദ്യത്തിന് ഉത്തരമായി, ഞാനാണ് മോളെ, സുനിയണ്ണനാ എന്ന് പറഞ്ഞ് സുമുഖനായ ചന്ദനക്കുറി തൊട്ട മുണ്ടെടുത്ത അറിയപ്പെടുന്ന ഗുണ്ടയായ സുനിയണ്ണൻ തന്റെ കൃഷിയുടെ വിത്ത് അവിടെ ഇറക്കാൻ തുടങ്ങി. പിറ്റേ ദിവസം രാവിലെ 8:15. രാവിലെ കുടിച്ച കട്ടൻ ചായയിൽ മുതൽ പിന്നെ കഴിച്ച അപ്പത്തിൽ വരെ ശരൺ കണ്ടത് ആ ചന്ദനക്കുറിയുടെ മുഖമായിരുന്നു. ആ മുഖം വീണ്ടും കാണാൻ 8:15 അല്ല, രാവിലെ 5:15 ഞാൻ കാത്തു നിൽക്കും. ചിന്തകൾക്ക് കടിഞ്ഞാണിട്ടുകൊണ്ട് വളവ് തിരിഞ്ഞു വരികയാണ് ആലുവ എന്ന ബോർഡ് വെച്ച ആനവണ്ടി. ആ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറെ പോലും നോക്കാതെ അവൻ്റെ ദൃഷ്ടി ഡ്രൈവറുടെ സീറ്റിന് ഇടതുവശത്തുള്ള ഫ്രണ്ട് സീറ്റിലേക്ക് നോക്കി. അവിടെ ആ ചുരുള മുടിക്കാരിയും മറ്റൊരു കുട്ടിയുമുണ്ട്. പക്ഷേ ആ ചന്ദനക്കുറി മാത്രമില്ല. ദൈവമേ, ഇന്നിനി വരില്ലേ? നേരത്തെ എണീറ്റൊക്കെ വെറുതെ ആയോ എന്ന ചിന്തയിൽ നിൽക്കുമ്പോൾ ബസ്സിന് നടുവിൽ ഏറിൽ നിന്നുകൊണ്ട് നിധിൻ വിളിച്ചു, ഡാളിയാ കേറി വാ. നല്ല തിരക്കുള്ള സമയമാണ്. തൂങ്ങി നിന്നാണ് ചിലർ യാത്ര ചെയ്യുന്നത്. രണ്ടും കൽപ്പിച്ച് ശരൺ കിട്ടിയ കമ്പിൽ ആഞ്ഞു പിടിച്ച സ്റ്റെപ്പിൽ കയറി നിന്നു. പെട്ടെന്ന് ബസ് മുന്നോട്ടെടുത്തപ്പോൾ ബാലൻസ് പോയ ശരൺ ഡോറിലെ സൈഡിലെ കമ്പിയിൽ പിടിക്കാനായി കൈനീട്ടി. പക്ഷേ അതിനു മുന്നേ വീണു പോകാൻ പോയ ശരൺ കയറി പിടിച്ചത് കമ്പിയിലായിരുന്നില്ല, അതൊരു ശരീരത്തിലായിരുന്നു. പെട്ടെന്ന് കലിപ്പോടെ തിരിഞ്ഞു നോക്കിയ ആ ശരീരത്തിന്റെ ഉടമയുടെ മുഖം കണ്ട് അവൻ അമ്പരന്ന് പോയി. കാരണം അതവന്റെ മനസ്സിലെ ആ ചന്ദനക്കുറി കുട്ടിയായിരുന്നു. വീഴാതിരിക്കാൻ അവൻ കയറി പിടിച്ചത് സൈഡിലൂടെ അവളുടെ വയറിലായിരുന്നു. ദേഷ്യത്തോടെ അവനെ നോക്കി അവളുടെ നോട്ടം കണ്ടപ്പോൾ അവൻ പെട്ടെന്ന് തന്നെ കൈയെടുത്ത് കമ്പിയിൽ പിടുത്തമിട്ടു. ആ സ്റ്റെപ്പിൽ നിൽക്കുന്ന ആ പെങ്കുച്ചിനെ ആരെങ്കിലും ഒന്ന് കയറ്റിവിട് എന്ന് കണ്ടക്ടർ വിളിച്ചു പറഞ്ഞപ്പോൾ അവിടെ നിന്നിരുന്ന കുറച്ചുപേർ സൈഡിലേക്ക് നീങ്ങി നിന്നു. അവൾ കിട്ടിയ വഴിയിലൂടെ കൂട്ടുകാരികൾക്കിടയിലേക്ക് നടന്നെത്തി. തൊട്ടുപിറകെ നിതിൻ്റെ അടുത്തെത്തിയ ശരണിന്റെ മനസ്സ് മറ്റൊരു ലോകത്തായിരുന്നു.
അവന് തൻ്റെ ഹൃദയമിടിപ്പ് പോലും സ്വയം കൺട്രോൾ ചെയ്യാൻ പറ്റിയിരുന്നില്ല. അവൻ്റെ കൈ വിറക്കുന്ന കണ്ടപ്പോൾ നിതിൻ ചോദിച്ചു, എന്താടാ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ലടാ, കൈയറിയാതെ കമ്പി തട്ടി, ശരൺ പറഞ്ഞു. അത് മാറിക്കോളും, നീ വാ, നമുക്ക് മുന്നിൽ അവരുടെ അടുത്തേക്ക് എത്താം. നിതിൻ അതും പറഞ്ഞ ആ തിരക്കിനിടയിൽ കൂടി മുന്നിലേക്ക് നടന്നു. ഓരോ സീറ്റ് പിന്നിടുമ്പോഴും ശരണിൻ്റെ മുഖം കൂടുതൽ വലിഞ്ഞു മുറുകി. എന്താ മോളെ, സൂനിയണ്ണനാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന ഡയലോഗും ബസ്സിൻ്റെ ഏതോ മൂലക്കുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഹലോ, ഞാൻ നിതിൻ, ഇതെൻ്റെ ഫ്രണ്ട് ശരൺ, ഇവിടെ UC കോളേജിലാണ് പഠിക്കുന്നത്. നിതിൻ അവരെ പരിചയപ്പെടുത്തി. നന്നായിട്ടറിയാം, ദേ ഇവള് പറയാറുണ്ട്. കൂട്ടത്തിൽ മൂന്നാമത്തെ കുട്ടി ആ ചുരുള മുടിക്കാരിയെ ചൂണ്ടി പറഞ്ഞു. അത് കേട്ടത് നിതിൻ്റെ മുഖം ഓണം ബമ്പർ അടിച്ച പോലെ സന്തോഷിച്ചു. അല്ല, നിങ്ങളുടെ പേരെന്താ? നിതിൻ ചോദിച്ചു. ഞാൻ രാജി, ഇത് അനശ്വര, പിന്നെ ഇത് ശ്യാമിലി. ഞങ്ങൾ സെയിൻറ്റ് സേവിയേഴ്സിലെ ഒരു ഗ്യാങ്ങാ. ശ്യാമിലി, വാവ്, നൈസ്. ആ പേര് ശരൺ ഒരാവർത്തി മനസ്സിൽ പറഞ്ഞു. അവളെ നോക്കിയൊന്ന് ചിരിച്ചു. പക്ഷെ അവൾ അവനെ പാടെ അവഗണിച്ച് നിധിനോട് സംസാരിച്ചു. അവർ നാലുപേരും പെട്ടെന്ന് അടുത്തു. വളിപ്പുകൾ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. ശരൺ അപ്പോഴതൊക്കെ നോക്കി നിന്നു. അതിനിടയിൽ, ഈ ശരൺ വെറും പാവാണ് കേട്ടോ, 5 മിനിറ്റ് പോലും തികച്ചൊരു പെൺകുട്ടിയോട് മിണ്ടുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് നിതിൻ എപ്പോഴോ ശരണിനെ ചൂണ്ടി പറഞ്ഞു. അത് കേട്ട ശ്യാമിലി ശരണിനെ കനപ്പിച്ച് നോക്കി. അത് കണ്ട ശരണിൻ്റെ മുഖം അറിയാതെ താഴ്ന്നു. കോളേജ് സ്റ്റോപ്പ് എത്തിയപ്പോൾ നിതിനും ശരണും ഇറങ്ങാനായി നടന്നു നീങ്ങി. പെട്ടെന്ന് ശ്യാമിലിയുടെ അടുത്തെത്തിയപ്പോൾ അവൾ ശരണിൻ്റെ അടുത്ത് ശബ്ദം താഴ്ത്തി പറഞ്ഞു, 5 മിനിറ്റ് പോലും പെണ്ണുങ്ങളോട് സംസാരിക്കാൻ പറ്റില്ലെങ്കിലും വയറിൽ പിടിക്കാനറിയാം അല്ലേ? അത് കേട്ട് ശരൺ ഞെട്ടലോടെ വേഗത്തിൽ ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അന്ന് വൈകുന്നേരം നിതിൻ എത്ര നിർബന്ധിച്ചിട്ടും ശരൺ 3:50 ബസ്സിൽ പോകാൻ തുനിഞ്ഞില്ല. അതിൻ്റെ കാരണമറിയാൻ അന്ന് രാത്രി നിതിൻ ശരണിൻ്റെ വീട്ടിൽ ചെന്നു അവനോട് കാര്യം ചോദിച്ചു. അന്ന് നടന്ന കാര്യങ്ങളൊക്കെ ശരൺ നിതിനോട് പറഞ്ഞു. അത് കേട്ട നിതിൻ പറഞ്ഞു, ഇത്രയുള്ളോ എൻ്റെ പൊന്നളിയ, അതറിയാതെ പറ്റിയതല്ലേ. ആ ജാക്കി ഞാൻ സുനിയണ്ണനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എന്ത്, നമുക്ക് നാളെ ക്ലിയർ ചെയ്യാം, നീ ധൈര്യമായിട്ടിരിക്കുക. അപ്പോൾ രാവിലെ 8:15. പതിവ് പോലെ 8:15 ബസ്സിലെ തിരക്കുകൾ അവഗണിച്ച് നിതിനും ശരണും ആ ഗ്യാങ്ങിൻ്റെ അടുത്തെത്തി. ശരൺ ശ്യാമിലിയുടെ അടുത്തേക്ക് ചെന്നില്ല. നിതിൻ്റെ ചെവിയിൽ പറഞ്ഞു, എടാ ചെല്ല്, ചെന്നത് ക്ലിയർ ചെയ്യ്. നിതിൻ ശ്യാമിലിയുടെ അടുത്തെത്തി നടന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ശരണിനെ വിളിച്ച് പറഞ്ഞു, എടാ ഇങ്ങ പോര്, എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കിയിട്ടുണ്ട്. ശരൺ അല്പം ചമ്മലോടെ അവിടെ എത്തി ശ്യാമിലിയെ നോക്കി പറഞ്ഞു, സോറി. ശ്യാമിലി നേരെ നോക്കിയെങ്കിലും ഒന്നും പറഞ്ഞില്ല. അവൾക്ക് ആ ദേഷ്യം മാറിയിട്ടുണ്ടായില്ല. നിതിൻ പിന്നെ പല വിഷയങ്ങളിലൂടെ സംസാരിച്ച് പ്രണയത്തിൽ എത്തിച്ചേർന്നു. ആ അവസരത്തിൽ ചുരുണ്ട മുടിക്കാരി കുട്ടിയോട് നിതിൻ അവൻ്റെ ഇഷ്ടം പറഞ്ഞു. അത് കേട്ട ചുരുള മുടിക്കാരി അനശ്വര തെള്ളി ചിരിയോടെ പറഞ്ഞു, നിതിൻ ചേട്ടാ സോറി, ചേട്ടൻ്റെ കാര്യം ഇവരോടൊക്കെ പറയാറുണ്ടായിരുന്നു. ചേട്ടൻ എൻ്റെ മരിച്ചുപോയ അമ്മാവനെ പോലെയാ, അതാ ഞാൻ ചേട്ടനെപ്പോഴും നോക്കിയത്. ചേട്ടനെ എനിക്ക് വേറെ രീതിയിൽ കാണാൻ പറ്റൂല, സോറി.
അത് കേട്ട് നിതിൻ്റെ മനസ്സിൽ പ്രേംകുമാറിന്റെ അമ്മാവാ വിളി തുടർച്ചയായി മുഴങ്ങി. പതറിപ്പോയ നിതിൻ കയറി പിടിച്ച് ബസ്സിലെ ബെല്ലടിക്കുന്ന വള്ളി. ബസ് നിർത്തിയ ഡ്രൈവർ അത് നിതിൻ്റെ പ്രതിഷേധമായിരുന്നെന്ന് മനസ്സിലാക്കിയപ്പോൾ വായിൽ തോന്നിയതെല്ലാം അവന് ചാർത്തി കൊടുത്ത് വീഴാത്ത വണ്ടിയുടെ ഗിയർ തൊട്ടടുത്ത് വെച്ചിരുന്ന പലക കഷ്ണം കൊണ്ട് തള്ളി ഫസ്റ്റിലേക്ക് ഇട്ടു. ചിരിയടക്കാൻ പാടുപെട്ട് ശരൺ അത് പ്രകടിപ്പിക്കാൻ നിതിനെ സഹതാപത്തോടെ നോക്കി. അപ്പോൾ പിന്നിൽ നിന്ന് കണ്ടക്ടർ വാതിൽക്കിലേക്ക് നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞു, എന്റെ അമ്മാവാ ഒന്ന് ഇറങ്ങങ്ങട്. അതുകൂടി കേട്ടതോടെ കൂട്ടിച്ചിരി ഉയരുകയും നിതിൻ സെന്റിയായി കമ്പിയിൽ ചാരി നിൽക്കുകയും ചെയ്തു. അന്തരീക്ഷം പെട്ടെന്ന് ശോകമുഖമായപ്പോൾ രാജി പറഞ്ഞു, അയ്യേ ഇതെന്തോന്നാ, ജോളിയായിരിക്കണ്ടേ നമ്മള്? ഒന്നുമില്ലെങ്കിൽ നമ്മളൊക്കെ ഫ്രണ്ട്സ് അല്ലേ? നിതിൻ ദയനീയമായി അവളെ നോക്കി. ശരി, ഈ ശോകം മാറ്റണ്ടേ, നമുക്കൊരു കളി കളിക്കാം. ഇന്ന് രക്ഷാബന്ധൻ ഡേ അല്ലേ, ഇവിടെ നമുക്കൊരാങ്ങളെയും പെങ്ങളെയും കണ്ടുപിടിക്കാം. ഓക്കെ, രാജി പറഞ്ഞു. മറുപടിക്ക് കാത്തിൽക്കാതെ അവൾ തന്നെ അവിടെയുള്ള എല്ലാവരുടെയും പേരുകൾ എഴുതി നറുക്കിയിട്ട് രണ്ട് ലോട്ടെടുത്തു. അപ്പൊ നോക്കിയേ, ദേ ഇവരാണിപ്പോ രാഖി കെട്ടാൻ പോകുന്നത്. എല്ലാവരും ആ പേരുകളിലേക്ക് എത്തി നോക്കി. ശ്യാമിലി, ശരൺ. അത് കണ്ടത് ശരണിന്റെ മുഖം വാടി. രാജിയാവട്ടെ തന്റെ ബാഗിൽ നിന്ന് രാഖിയെടുത്ത് ശ്യാമിലിക്ക് നേരെ നീട്ടി. ശ്യാമിലി ശരണിന്റെ മുഖത്തേക്ക് നോക്കിയ ശേഷം അവന്റെ വലത്തെ കൈയെടുത്ത് ആ കയ്യിൽ രാഖി ചാർത്തി. ശരണിന്റെ മുഖം പെട്ടെന്ന് മങ്ങി. അത് കണ്ട നിതിൻ സന്തോഷത്തോടെ പറഞ്ഞു, ആവു, ഇപ്പോഴൊന്ന് സന്തോഷമായി, ഒറ്റക്കല്ലല്ലോ, കൂട്ടുണ്ടല്ലോ, സമാധാനായി. എന്നാളിയാ വരാം, നമുക്കിറങ്ങാം. അപ്പോൾ പോട്ടെ ചേച്ചിമാരെ, നന്നായി വരും എല്ലാവരും. രണ്ടുപേരും പുറത്തേക്കിറങ്ങി. അതിനിടയിൽ ശരൺ ശ്യാമിലി ഒരു വട്ടം പാളി നോക്കി. പിന്നീട് ഓരോ ദിവസം കഴിയുമ്പോഴും KSRTCയുടെ മുമ്പിൽ ആ സൈഡ് സീറ്റിൽ അവരുടെ ബന്ധം കൂടുതൽ ദൃഢമായി. അപ്പോഴും ശരൺ അവിടെ ഒരു സൈലന്റ് മെമ്പറായിരുന്നു. എന്നിരുന്നാലും അവന്റെ ചിതറിത്തെറിച്ച പല നോട്ടങ്ങൾക്കും ഒരു മറുപടി നോട്ടം കൃത്യമായി കിട്ടിയിരുന്നു. അവിടെ നാല് കണ്ണുകൾ മാത്രം എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഒരു ദിവസം 8:15 ബസ്സിൽ ശ്യാമിലിയുടെ മറ്റു രണ്ട് കൂട്ടുകാരികളും നിതിനും ഉണ്ടായില്ല. അവർ ലീവായിരുന്നു. തിക്കിനും തിരക്കിനുമിടയിൽ മുന്നിലേക്ക് പോയ ശ്യാമിലിയോടൊപ്പം പുറകിൽ ശരണുമുണ്ടായിരുന്നു. ബസ്സിന്റെ ഒത്ത നടുക്കെത്തിയപ്പോൾ രണ്ടുപേരും അവിടെ സ്റ്റെക്കായി. നടുവിലെ കമ്പിയിൽ ചാരി നിന്നിരുന്ന ശ്യാമിലിയുടെ ഇടുപ്പിലേക്ക് പെട്ടെന്നൊരു കൈ നീണ്ടു ചെന്നു. സുനിയണ്ണനായിരുന്നു അത്. അത് കണ്ട ശരൺ ഒരു വട്ടം പോലും ആലോചിക്കാതെ ആ കൈകൾ കയറി പിടിച്ചു. അവർ നോക്കി സുനിയണ്ണൻ പറഞ്ഞു, വീടുമോനെ, സുനിയണ്ണനാ, അറിയാലോ അല്ലേ? അത് കണ്ട ആ ബസ്സിലുണ്ടായിരുന്ന ചിലർ അവിടുന്ന് ഭയത്തോടെ മാറി. ശരണാവട്ടെ സുനിയണ്ണന്റെ പവറും പ്രതാപവും നോക്കാതെ ആ കൈകളിൽ അമർത്തി പിടിച്ചു. പെട്ടെന്ന് സുനിയണ്ണൻ തന്റെ ഇടത് കൈ ശ്യാമിലിയുടെ ഇടുപ്പിലേക്ക് എത്തിക്കാനായി നീണ്ടു. അത് കണ്ട ശരൺ സുനിയുടെ കയ്യിൽ പിടിച്ചിരുന്ന കൈയെടുത്ത് ഒറ്റയടി. സുനിയണ്ണൻ തെറിച്ച് കമ്പിൽ വന്നിടിച്ച് നിന്നു. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ ശ്യാമിലി കണ്ടത് ദേഷ്യത്തോടെ സുനിയെ നോക്കി നിൽക്കുന്ന ശരണിനെയാണ്. തിരിച്ചെല്ലാനൊരുങ്ങിയ സുനിക്ക് നേരെ അവിടെ നിന്ന യാത്രക്കാർ ഒച്ചയെടുത്തു. പ്രത്യേകിച്ച് അവരെ ശല്യം സഹിച്ച സ്ഥിരം പെൺകുട്ടികൾ. അതോടെ സുനിയണ്ണൻ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി. ശ്യാമിലി ശരണിനെ നന്ദിയോടെ നോക്കി ചിരിച്ചു. ശരണും ചെറുതായിട്ടൊന്ന് ചിരിച്ചു.
2-3 സ്റ്റോപ്പ് കഴിഞ്ഞപ്പോൾ ശ്യാമിലിയും കൂട്ടുകാരികളും സ്ഥിരമായിരിക്കുന്ന സീറ്റ് കാലിയായി. ശ്യാമിലി ആദ്യം കയറിയിരുന്നു. മടിച്ചെന്ന ശരണിനോട് തൊട്ടടുത്തിരിക്കാൻ പറഞ്ഞു. ഒന്ന് മടിച്ചെങ്കിലും വേറെ ആരെങ്കിലും കയറിയിരുന്നാലോ എന്നോർത്ത് അവൻ തന്നെ കയറിയിരുന്നു. ശരൺ അവളെ മുട്ടാതെ പരമാവധി ഒതുങ്ങിയാണ് ഇരുന്നത്. പക്ഷേ ശ്യാമിലി അവനോട് കൂടുതൽ ചേർന്നിരുന്നു. അവൾ അവനെ സ്പർശിച്ചപ്പോൾ അവൻ്റെ ഹൃദയം ഇടിപ്പ് ഉയരാൻ തുടങ്ങി. താൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ? പെട്ടെന്ന് ശ്യാമിലി ചോദിച്ചു. അത് കേട്ടപ്പോൾ പെട്ടെന്ന് പതറിപ്പോയ ശരൺ അവളുടെ മുഖത്തേക്ക് പാളി നോക്കിയിട്ട് പറഞ്ഞു, ഇഷ്ടമൊക്കെ ആർക്കാണെങ്കിലും തോന്നില്ലേ, മനുഷ്യനല്ലേ, പക്ഷേ വൺ സൈഡാ. അതെന്താണോ തനിക്ക് തുറന്നു പറഞ്ഞൂടെ? അതെങ്ങനെയാ പറയുന്ന ആൾ തന്നെയല്ലേ രാഖി കെട്ടി എൻ്റെ പ്രണയത്തിന് തടയിട്ടത്. മനസ്സിലങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവൻ്റെ രാഖിയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, സമയാവട്ടെ പറയണം. പെട്ടെന്ന് ബസ് ഒരു വലിയ വളവ് തിരിഞ്ഞു. ശരൺ ശ്യാമിലിയുടെ ദേഹത്തേക്ക് ശക്തിയായി വന്നിടിച്ചു. ഒപ്പം അവളുടെ കയ്യിലുണ്ടായിരുന്ന അസൈൻമെന്റിന്റെ പേപ്പർ കെട്ടി ചരട് പൊട്ടി താഴെ വീണു. അതെല്ലാം പെറുക്കിയെടുത്ത് അവൾക്ക് കൊടുത്തുകൊണ്ട് ശരൺ സോറി പറഞ്ഞു. അപ്പം അവളൊരു ചെറിയ ചിരിയോടെ പറഞ്ഞു, ആ കെട്ട് ശരിയായ കെട്ടല്ലായിരുന്നു, അതാ പറ്റിയേ. ഒപ്പം തന്നെ അവൾ അവൻ്റെ കൈയെടുത്ത് തൻ്റെ മടിയിൽ വെച്ച് ആ രാഖി കെട്ടിയിരുന്ന ചരടിൻ്റെ തുമ്പത്ത് ഒറ്റ വലി വലിച്ചിട്ട് പറഞ്ഞു, ഇതും അങ്ങനെ തന്നെയാ. ആ രാഖി അഴിഞ്ഞു വീണു. അവൻ്റെ മനസ്സിൽ രണ്ടടി പുറകിലേക്ക് നിന്ന പ്രണയവർണ്ണങ്ങൾ ശക്തമായി തിരിച്ചു വന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി കോൾഗേറ്റ് ചിരിയേക്കാൾ വലിയ ചിരി ചിരിച്ചു. അവൻ്റെ കൈവിടാ പിടിച്ചിരുന്ന അവൾ അവനെ ഒന്നുകൂടെ വലിച്ചടുപ്പിച്ച് അവൻ്റെ കാതുകളിൽ ചുണ്ട് ചേർത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു, ഇന്നത്തെ ചന്ദനക്കുറിയൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവൻ്റെ മുഖം പെട്ടെന്ന് അങ്ങ് ചുവന്നു. ചെറിയ നാണത്തോടെ അവൻ പറഞ്ഞു, ഇന്നെൻ്റെ പിറന്നാളാ. അയ്യോ, ഞാനറിഞ്ഞില്ലല്ലോ. എന്തായാലും many many happy returns of the day, Shyamili തെല്ലി നിരാശയോടെ പറഞ്ഞു. അയ്യോ, അതൊന്നും കുഴപ്പമില്ല. എൻ്റെ പിറന്നാൾക്ക് ആകെ അറിയുന്നത് ഞാനും എൻ്റെ വീട്ടുകാരും മാത്രമാണ്. പിന്നെ അവർ ഒരുപാട് സംസാരിച്ചു, ചിരിച്ചു, കളിയാക്കി, മറ്റൊരു ലോകത്തായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഒരിക്കലും എത്തരുതേന്ന് ആഗ്രഹിച്ച കോളേജ് സ്റ്റോപ്പ് എത്തിയിരുന്നു. പക്ഷേ അവൻ ഇറങ്ങിയില്ല. എന്തേ ഇറങ്ങുന്നില്ലേ? അവൾ ചോദിച്ചു. അല്ല, ഞാൻ അത് പിന്നെ അടുത്ത സ്റ്റോപ്പിൽ പറവൂർ കവലയിൽ ഇറങ്ങാം. അല്ല, ഇറങ്ങും, എനിക്ക് അവിടുന്ന് ഒരു സാധനം മേടിക്കാനുണ്ട്. അവനെങ്ങനെയൊക്കെയോ പറഞ്ഞു ഒപ്പിച്ചു. ഒരു സ്റ്റോപ്പ് കൂടി നീട്ടിക്കിട്ടിയതിൽ അവൾ ഹാപ്പി ആയിരുന്നുകൊണ്ട് പിന്നെ അതേക്കുറിച്ചൊന്നും അവൾ ചോദിച്ചില്ല. പിന്നെ എന്തൊക്കെയോ മിണ്ടിയും പറഞ്ഞിരുന്നു. അപ്പോഴേക്കും പറവൂർ കവലെത്തി. ഞെരങ്ങി ഞെരങ്ങി പോണ ബസ്സാ ഇന്ന് സൂപ്പർ ഫാസ്റ്റ് പോലെ കുതിക്കുന്നു പണ്ടാരം. അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് സീറ്റിൽ നിന്ന് പതിയെ എണീറ്റ് അവളോട് പറഞ്ഞു, എന്നാ ഞാൻ ഇറങ്ങട്ടെ? അവൾ തലയാട്ടി. പെട്ടെന്ന് ഇറങ്ങാൻ തുടങ്ങിയ ശരണിനോട് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് തൻ്റെ ബാഗിൽ നിന്നൊരു കുഞ്ഞ് ബോക്സ് എടുത്തു. അവൾ അവന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതെൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി ഞാൻ വാങ്ങിയ ഗിഫ്റ്റൊന്നുമല്ല കേട്ടോ. കുട്ടിക്കാലത്ത് എൻ്റെ ഒരു കളിക്കൂട്ടുകാരൻ തന്നതാ. ഇതെപ്പോഴും എൻ്റെ ബാഗിലുണ്ടാവും. അത്രയ്ക്ക് വിലപ്പെട്ടതാ ഇതെനിക്ക്. ഇത്രയും നാൾ സൂക്ഷിച്ചു. പക്ഷേ ഇപ്പം എന്തോ തനിക്കിത് ഗിഫ്റ്റായിട്ട് തരാൻ മനസ്സ് പറയുന്ന പോലെ. ഇന്നാ വെച്ചോളൂ. ബോക്സ് തുറന്നിട്ട് പറയണം കേട്ടോ ഇഷ്ടമായോന്ന്. പക്ഷെ ഇപ്പം വേണ്ട, പിന്നെ. അവനത് സ്നേഹത്തോടെ വാങ്ങിച്ചു. കണ്ണുകൊണ്ട് യാത്ര ചോദിച്ചുകൊണ്ട് അവൻ ഇറങ്ങി. ഫ്രണ്ടിലെ ഡോറിലെത്തിയപ്പോൾ അവൾ ചോദിച്ചു, തിരിച്ചെങ്ങനെ പോവും?
ഓ, അത് ഞാൻ ലിഫ്റ്റ് അടിക്കും, പെട്ടെന്ന് പറഞ്ഞ മറുപടിയിട്ട് അവൾ ചിരിച്ചു. അയ്യോ എന്ന് പറഞ്ഞ അവനും വണ്ടിയെടുത്തപ്പോൾ അവൻ അവളെ നോക്കി നിന്നു. അവൾ അവനെയും. അവൻ കാഴ്ചയിൽ നിന്ന് മറഞ്ഞപ്പോൾ അവനിരുന്ന സ്ഥലത്ത് അവളൊന്ന് തലോടി. അവിടെ നിന്ന് താഴേക്ക് നോക്കിയപ്പോൾ അവൾ കെട്ടിയ രാഖി കണ്ടു. അതെടുത്തൊരു ചിരിയോട് അവൾ തൻ്റെ ബാഗിലേക്ക് വെച്ച്. അതേസമയം ബസ്സിറങ്ങിയ ശരൺ കൗതുകത്തോട് ആ കുഞ്ഞു ബോക്സ് തുറന്നു. അതിലൊരു ലോക്കറ്റാണ്, ഗുരുവായൂരപ്പൻ്റെ നല്ല കളർഫുള്ളായിട്ടുള്ള ലോക്കറ്റ്. അത് കണ്ടത് അവൻ അമ്പരപ്പോട് അതിലേക്ക് നോക്കി നിന്നു. പെട്ടെന്ന് മനോഹരമായൊരു കാറ്റ് അവനെ കടന്നുപോയി. ആ കാറ്റിൻ്റെ തേരിലേറി അവൻ്റെ മനസ്സ് വർഷങ്ങൾക്കപ്പുറത്തേക്ക് യാത്രയായി. മൂവാണ്ടൻ മാവിൻ്റെ മാങ്ങ ചപ്പി തിന്നുമ്പോഴാണ് കുഞ്ഞു ശ്യാമിലിയുടെ കൂട്ടുകാരി കഴിഞ്ഞ ദിവസം കല്യാണം കഴിഞ്ഞ തൻ്റെ ചേട്ടനെയും ചേച്ചിയും കുറിച്ച് പറയുന്നു. അത് കേട്ടപ്പോൾ കുഞ്ഞു ശ്യാമിലി പറഞ്ഞു, എനിക്കും കല്യാണം കഴിക്കണം. അതിനെന്താ, നിന്നെ ഞാൻ കെട്ടാം എന്ന് പറഞ്ഞ് കുഞ്ഞു നിതിൻ എഴുന്നേറ്റ് ചരടിലൊരു പൂവ് കോർത്ത മാലയുമായി അവൾക്കരികിലേക്ക് എത്തി. അപ്പോൾ കുഞ്ഞു ശ്യാമിലി പറഞ്ഞു, വേണ്ട, നീ എന്നെ കെട്ടണ്ട, ശരൺ കെട്ടിയാ മതി. അത് കേട്ടതും ചാടി എഴുന്നേറ്റ കുഞ്ഞു ശരൺ ഒരു പച്ചീർക്കിളി എടുത്ത് അതിലേക്ക് തന്റെ നിക്കറിന്റെ പോക്കറ്റിൽ നിന്നും ഒരു ഗുരുവായൂരപ്പന്റെ ലോക്കറ്റ് കോർത്ത് കുഞ്ഞു ശ്യാമിലിയുടെ അരികിലേക്ക് സ്ലോ മോഷനിൽ നടന്നു. അവൾക്കരികിലെത്തിയ ആ ഈർക്കിളിമാല കുഞ്ഞു ശരൺ കുഞ്ഞു ശ്യാമിലിയുടെ കഴുത്തിൽ കെട്ടി. അത് കണ്ട കുഞ്ഞു നിതിൻ എന്ന ശബ്ദത്തോടെ നാദസ്വരം വിളിച്ചു. കൂട്ടുകാരി തന്റെ കയ്യിലുണ്ടായിരുന്ന പൂവ് അവർക്ക് മേലെറിഞ്ഞു. കുഞ്ഞു ശ്യാമിലി ആവട്ടെ ആ ലോക്കറ്റിൽ പിടിച്ച് സന്തോഷത്തോടെ നിന്നു. പെട്ടെന്ന് അവിടേക്കെത്തിയ കുഞ്ഞു ശ്യാമിലിയുടെ അച്ഛൻ ആ മാല വലിച്ച് പൊട്ടിച്ചെറിഞ്ഞു. എന്നിട്ട് അവരോട് പറഞ്ഞു, ആ ഇത് കൊള്ളാലോ, എന്ത് കളിയാ കുട്ടികളെ നിങ്ങൾ ഈ കളിക്കുന്നത്, മതി നിർത്തിക്കോ, പോയെല്ലാരും. അത് കേട്ടതും പലരും പല വഴിക്ക് ഓടി. അച്ഛൻ കുഞ്ഞു ശ്യാമിലിയെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പോയി. കുഞ്ഞു ശരൺ അവിടെ അച്ഛൻ കാണാതെ അവരുടെ പുറകെ ഒളിച്ചും പാത്തു ഓടി. അവളെ തന്റെ കാറിന്റെ മുൻസീറ്റിൽ കയറ്റിയിരുത്തി അവളുടെ അച്ഛൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നടന്നു. തൊട്ടടുത്ത് ഒളിച്ചു നിന്ന് നോക്കുന്ന കുഞ്ഞു ശരണിനെ കണ്ട അവൾ തന്റെ ഇടത് കൈ കാറിന് പുറത്തേക്ക് വെച്ച് വിടർത്തി കാണിച്ചു. അതിലവൻ കഴുത്തിലിട്ട ആ ഗുരുവായൂരപ്പന്റെ ലോക്കറ്റുണ്ടായിരുന്നു. കാറ് മുന്നോട്ടെടുത്തപ്പോൾ അവൾ ആ ലോക്കറ്റ് മുറുക്കി പിടിച്ചു. അത് കണ്ട കുഞ്ഞു ശരൺ സന്തോഷത്തോടെ ചിരിച്ചു. വർഷങ്ങൾക്കിപ്പുറവും അതേ ചിരി ശരണിന്റെ മുഖത്ത് വിടർന്നു. അവൻ സമ്മാനമായി നൽകിയ ലോക്കറ്റിന്ന് അവൾ അവനാണെന്നറിയാതെ ശരണിന് തിരിച്ചു നൽകിയിരിക്കുന്നു. അന്നത്തെ ആ സംഭവത്തിന് ശേഷം കുഞ്ഞു നിതിൻ പറഞ്ഞ് അവൻ അറിഞ്ഞിരുന്നു അവളുടെ അച്ഛൻ സ്ഥലമാറ്റം കിട്ടിയതുകൊണ്ട് കുടുംബത്തോട് അവർ കാറിൽ എങ്ങോട്ടോ പോയി എന്ന്. പിന്നെ അവളെ കണ്ടിട്ടില്ല. കുറേ തപ്പി, ഒരു വിവരവും കിട്ടിയില്ല. എന്തെങ്കിലും കാണുമെന്ന പ്രതീക്ഷയിൽ ഗുരുവായൂർ പോകുമ്പോഴൊക്കെ ഓരോ ലോക്കറ്റ് അവൻ അവൾക്ക് വേണ്ടി വാങ്ങിച്ചു കൂട്ടിയിരുന്നു. ആ നടയിൽ നിന്ന് അവൻ ആദ്യം പ്രാർത്ഥിക്കുന്നതും അവളെ കാണിച്ചു തരണേ എന്നായിരുന്നു. ദാ ഇപ്പൊ ഗുരുവായൂരപ്പൻ തന്നെ അവളെ കാണിച്ചു തന്നിരിക്കുന്നു, അതും ആ ലോക്കറ്റോടെ. അവൻ ആ ലോക്കറ്റ് എടുത്ത് ഒരു ബുക്ക് തുറന്ന് അവസാന പേജിലേക്ക് വെച്ചു. ആ പേജിലൊരു പടം അവൻ വരച്ചിരുന്നു. ചന്ദനക്കുറിയുള്ള ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിക്ക് ശ്യാമിലിയുടെ മുഖമായിരുന്നു. പിറ്റേ ദിവസം 3:50-നുള്ള KSRTC ബസ്സിൽ ഡ്രൈവർക്ക് ഓപ്പോസിറ്റുള്ള ഇടതുവശത്തെ സീറ്റിൽ ശരണും ശ്യാമിലി ഒരു ബുക്കിലേക്ക് നോക്കി കൈകൾ കോർത്ത് പിടിച്ചിരിക്കുകയാണ്. നിതിനും ചുരുളം മുടിക്കാരി അനശ്വരയും കുറച്ചു മാറി ഒരു കമ്പിയിൽ ചാരി നിൽക്കുന്നു. പെട്ടെന്നൊരു സുന്ദരിക്കുട്ടി ഫ്രണ്ടിലേക്ക് കയറി വന്നു. അത് കണ്ട നിതിനൊരു കള്ളച്ചിരിയോടെ അവൾക്കരികിലേക്ക് പോവാൻ തുനിഞ്ഞു. പെട്ടെന്ന് പുറകിൽ നിന്ന് അനശ്വര അവന്റെ കയ്യിൽ പിടിച്ച് നഖം കൊണ്ടൊരു അമർത്തമർത്തി. എന്ന് വിളിച്ചുകൊണ്ട് നിതിൻ തിരിഞ്ഞു അവളോട് ചോദിച്ചു, നിനക്ക് ഞാൻ അമ്മാവനെ പോലെയല്ലേ? ദേ അവിടെയെങ്കിലും ഞാനൊന്ന് കാമുകനായിക്കോട്ടെ പ്ലീസ്. അയ്യടാ, അങ്ങനെ ഇപ്പൊ വേണ്ട. അതും പറഞ്ഞ് അവൾ കൈ ഒന്നുകൂടെ അമർത്തി. ഉഫ്, എന്റെ കൈ എന്ന് പറഞ്ഞ് നിതിൻ അവളുടെ നേരെ നിന്നിട്ട് ചോദിച്ചു, അതെന്താ? എനിക്ക് അമ്മാവനെ വലിയ ഇഷ്ടമായിരുന്നു, ഇപ്പോഴും ഇഷ്ടമാണ്. ശബ്ദം താഴ്ത്തി അവൾ പറഞ്ഞു. അതിനിപ്പോ ഞാനുമായിട്ട് എന്താ ബന്ധം എന്ന് പെട്ടെന്ന് ചോദിച്ച നിതിൻ എന്തോ ഓർത്ത പോലെ പറഞ്ഞു. ആ ഉണ്ട്, നല്ല ബന്ധമുണ്ട്. അത് കേട്ട് അവൾ അവൻ്റെ അടുത്തേക്ക് ചാരി നിന്നു. ആ കമ്പിയിൽ ചാരി അവനും. അതൊന്നും ശ്രദ്ധിക്കാതെ വർഷങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവെക്കുകയായിരുന്നു ശരണും ശ്യാമിലിയും. തൻ്റെ കയ്യിലുള്ള ആ ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് അവൾക്ക് നൽകിക്കൊണ്ട് അവൻ അവളുടെ ചെവിയിൽ മന്ത്രിച്ചു, ആദ്യം നിന്നെ ഞാൻ താലി കെട്ടി, പിന്നെ നീ എന്നെ രാഖി കെട്ടി, ഇനി? അതിന് മറുപടിയായി ശ്യാമിലി അവൻ്റെ കൈ കയ്യിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് പറഞ്ഞു, ഒന്നീ പിഴച്ച മൂന്നി എന്നല്ലേ? അത് ഇനി ബാക്കിയുള്ള മൂന്നാം കെട്ടാ, അതിനുവേണ്ടി ഇനിയും കാത്തിരിക്കാമല്ലേ? അവനവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയൂ? എന്താ? അന്നെൻ്റെ വയറിൽ കയറി പിടിച്ച മനഃപൂർവ്വമാണോ? അവളൊരു ചെറിയ ചിരിയോടെ ചോദിച്ചു. അയ്യോ, സത്യമായിട്ടുമല്ല, അറിയാതെയാ. എനിക്കൊരു പെണ്ണിനോട് 5 മിനിറ്റ് കൂടുതൽ സംസാരിക്കാനൊന്നും. എങ്ങനെ എങ്ങനെ? അവൻ മുഴുമിക്കുന്നതിന് മുന്നേ അവളൊരു കള്ളച്ചിരിയോടെ ചോദിച്ചു. അത് കേട്ട് അവൻ ചിരിച്ചു. ആ ചോദ്യത്തിന് അവന് ഉത്തരവുണ്ടായില്ല. കാരണം അവൻ അവളോട് സംസാരിക്കാൻ തുടങ്ങിയിട്ട് 5 മിനിറ്റ് എന്ന കടമ്പയൊക്കെ എപ്പോഴേ താണ്ടിയിരുന്നു. അപ്പോൾ ആ ആനവണ്ടി ഒരു ഹോൺ മുഴക്കിക്കൊണ്ട് ഒരു കയറ്റം കയറി. ഒപ്പം ശരണിൻ്റെയും ശ്യാമിലിയുടെയും മൂന്നാം കെട്ടിൻ്റെ ചിന്തകളും.